കൊണ്ട് ഈ വാർഡിനെ ഒന്നാകെ തന്നെ, ഈ വാർഡിലെ ആവലാതികൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് ഈ വാർഡിനെ ഒന്നാകെ തന്നെ വികസനത്തിന്റെ പന്താവിലെത്തിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം.
വർഷത്തോളം കൗൺസിലറായിരുന്നു. ഇതിലൊരിക്കലും ബി ജെ പിയുടെ സ്വാധീനത്തിൽ അദ്ദേഹം നീങ്ങിയെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ല. അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ട് കുറെ കഴിവുണ്ട്. അത് മാത്രമല്ല, കുറച്ച് തവ- കുറച്ച് പിന്നെ ആ, തവണ അദ്ദേഹം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിട്ടുണ്ട്.
നമുക്ക് നമ്മളെ ജാതിയിൽ പെട്ടതാണല്ലോ, അപ്പൊ നമ്മളെ പിള്ള ഇരുന്നാ നമുക്ക് നല്ലത് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്തിരിക്കണം.
ആനുകൂല്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബ- പാർട്ടിയാണ്, ബി ജെ പി ആണ്, കോൺഗ്രസ് ആണ്, കമ്മ്യൂണിസ്റ്റ് ആണ് എന്നൊന്നുമില്ല. എല്ലാവർക്കും നടക്കുകയാണ്.
പൊതുസമ്മതനാണ്.
പൊതുസമ്മതനാണ്. കമ്മ്യൂണിസ്റ്റ് പാ- ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറയണമെങ്കിൽ പൊതുസമ്മതനാണ്.
ഇല്ല എന്നുള്ളതല്ല, ഇത് ഇത് സജീവമായ പ്രവർത്തനത്തിൽ എപ്പോഴും നിൽക്കുന്ന ഒരു കക്ഷിയാണ് ബൈജു.
അതുകൊണ്ടുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം.
ഉള്ള മുമ്പറെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പറയാൻ പറ്റും.
വിജയസാധ്യത ആർക്കാണ് കാണുന്നത്?
ബൈജുവിനാണെന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല.
എൽ ഡി എഫ് ജയിച്ചാലാണ്.
ജയിച്ചെങ്കിലും ഞങ്ങൾക്ക് പെൻഷൻ
പെൻഷൻ കിട്ടുന്നില്ല. ഇപ്പൊ സർക്കാർ പ്രഖ്യാപിച്ചൊന്നും കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ലല്ലേ.
അത് എന്തുകൊണ്ട് നിങ്ങൾ കൗൺസിലറായ നിങ്ങളെ പറഞ്ഞു കൊടുത്തില്ലേ?
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും നമ്മുടെ രാജ്യം ഇലക്ഷന്റെ ചൂടിലേക്ക് മാറുകയാണ്. ഇതിനു മുമ്പാണ് പല സ്ഥലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു വരുന്നത്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ആ, pachalloor വെള്ളാറുള്ള ആ, ഒരു പ്രദേശത്താണ്. അഥവാ ഇവിടെ ആ, ആ, തിരുവനന്തപുരം ആ, നഗരസഭാ വാർഡിൽ, അതായത് കോർപ്പറേഷനിൽപ്പെട്ട വെള്ളാർ വാർഡ്, ഇവിടെ ആ, മുൻ ഒരു കൗൺസിലർ അദ്ദേഹം ആ, മരണപ്പെട്ടു പോയിട്ടുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. ആ, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഒരു ഉപ തെരഞ്ഞെടുപ്പ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അതിനുശേഷം വളരെ ചൂട് പിടിച്ച ഒരു ആ, ഇലക്ഷൻ ചർച്ചയും അതോടൊപ്പം തന്നെ പ്രചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ആ ഒരു കാ- കാഴ്ചയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഇലക്ഷൻ പ്രചരണവും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് മലയാള ജനതാ ന്യൂസുമായി നമുക്കൊന്നത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ജനങ്ങളുടെ അഭിപ്രായം അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുടെ അഭിപ്രായങ്ങൾക്ക് തേടേണ്ടതുണ്ട്. ആ, കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകളുടെയും നമുക്ക് അഭിപ്രായങ്ങൾ അതോടൊപ്പം ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് നേരത്തെ പോലെ തന്നെ ആ, ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ പനത്തുറ ആ, ജി ജി എന്ന് പറയുന്ന ആ, കോളനിയുടെ ഭാഗത്താണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ വോട്ട് ചോദിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പനത്തുറ പി ബൈജു അദ്ദേഹം ഇവിടെ വോട്ട് ചോദിച്ച് എത്തിയിട്ടുണ്ട്. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആ, ആ, ആർ രാജു എന്ന് പറയുന്ന സോറി വി രാജു എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിനാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഹോൾഡ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒരു തലം വരുന്നത്. അതിന് ആ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതിന് മുമ്പ് ശിവസേനയിൽ നിന്ന് മത്സരിച്ച ആ, വെള്ളാർ സന്തോഷാണ്. ഇവർ മൂന്നുപേരാണ് ഇവിടെ മത്സരിക്കുന്നത്. ആരാണ് ഇവിടെ വിജയം വരിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ വളരെയധികം ആ, കൂലങ്കഷമായ ചർച്ചകളും മറ്റും ഇലക്ഷനിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ, ഇന്ത്യൻ ഭരണഘടന ഇതിനെ മാറ്റി എഴുതിക്കൊണ്ട് തന്നെ ബി ജെ പി സർക്കാർ നടത്തുന്ന ആരോപണങ്ങൾ ഒരു ഭാഗത്ത് വളരെ ശക്തമായി, അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നിയമം ആരാധനാലയങ്ങൾ സംരക്ഷിക്കണം, ഏത് സ്റ്റാറ്റസ് ക്വോ ആണോ അതനുസരിച്ച് നിലനിർത്തണം എന്നൊക്കെ പറയുമ്പോൾ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് തന്നെ ബാബരി മസ്ജിദ് മാറ്റിക്കൊണ്ട് അവിടെ അയോധ്യ ആ, പ്രതിഷ്ഠാദിനം സ്ഥാപിച്ചു. അതിനുശേഷം ഇപ്പോൾ വാരാണസിയിലെ ആ പള്ളി അത് താഴെ ഔദു കൊടുക്കുന്ന കക്കൂസിന്റെ ഭാഗം അത് ഈ പറഞ്ഞതുപോലെ ആ, പൂജ നടത്താൻ ഹൈന്ദവർക്ക് അനുവാദം കൊടുക്കണം. ഇങ്ങനെയുള്ള പലതും ഭരണഘടനയെ മാറ്റിമറിച്ചുകൊണ്ട് തന്നെ പല ആ, വിധികളും വരുമ്പോൾ ചോദ്യചിഹ്നത്തോടെ നിൽക്കുകയാണ്. ഇന്ത്യയെ ആര് ഭരിക്കും, അതോടൊപ്പം ആര് മുന്നോട്ട് വരും? ഈ അവസ്ഥയിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തായാലും നേരത്തെ ഇവിടെ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഇവിടെ ബിജെപി സ്ഥാനാർത്ഥി നിന്നിരുന്ന നെടുമ മോഹൻ, അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിൻഗാമിയായിരുന്നു ബിജെപി ഇവിടെ സ്ഥാനമേൽക്കോ ഇല്ല, യു ഡി എഫോ അല്ലെങ്കിൽ ldf വരും. നമുക്ക് എന്തായാലും പോവാം. ഞാനിപ്പോ നിൽക്കുന്നത് ഈ ജി ജെ കോളനിയിലാണ്. നിങ്ങൾ എന്തായാലും ഇത് ലൈവ് നിങ്ങളുടെ കമന്റ്സുകൾ ഇവിടെ ഷെയർ ചെയ്യാം. ഇവിടെ ഇപ്പോ അദ്ദേഹം ഈ ldf സാരഥി പി ബൈജു, പനത്തുറ പി ബൈജു, അദ്ദേഹം സുമനനാണ്, എല്ലാവർക്കും അറിയും. നേരത്തെ ഈ പറഞ്ഞ നെടുമ മോഹനുമായിട്ട് നിന്ന് മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ ബൈജു. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ ചോദിക്കേണ്ടത്, അതുപോലെ ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം. എന്റെ ഒരു പിന്നോക്കം നിൽക്കുന്ന കടലത്തെ ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം. ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ ചൂട് പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ വോട്ട് ചോദിക്കാമെന്ന അദ്ദേഹത്തിന്റെയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എന്തായാലും ചോദിക്കാം. ഇലക്ഷന്റെ വോട്ട് ചോദിച്ച് അദ്ദേഹം ഓരോ വീടുകളും സന്ദർശിക്കുകയാണ്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിനും ചോദിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളെ നമുക്ക് പറ്റുമെങ്കിൽ അവരെയും ആ ബൈറ്റ് എടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സാർ നമസ്കാരം. എന്തായാലും ആ ചൂട് പിടിച്ച ഒരു ഇലക്ഷൻ ചർച്ചയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. എല്ലാവരും ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ വെള്ളാർ മേഖലയിൽ. മുമ്പ് ഇവിടെ നെടുമ മോഹൻ അദ്ദേഹം ബിജെപി സ്ഥാനാർത്ഥി മത്സരിച്ചു. അദ്ദേഹത്തിന് ഒപ്പത്തിനൊപ്പം നിന്ന് രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ് താങ്കൾ. എന്നാലും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം വീണ്ടും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്, ആര് ഇവിടെ ഭരിക്കും, ആരാണ് നിൽക്കുന്നത്? കാരണം രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ജനങ്ങളുടെ സേവനം ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ്. എങ്ങനെയാണ് ഈ ഇലക്ഷനെ കാണുന്നത്?
തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ളതിലുപരി ഈ വെള്ളാർ വാർഡിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടാകുന്ന ജനകീയ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് ഞാൻ. വാർഡിനകത്ത് കുടിവെള്ളം എത്താ എത്താത്ത സ്ഥലങ്ങൾ, വഴിനട ക്ലിയറായിട്ട് വഴി നടന്നു പോകുവാൻ സൗകര്യമില്ലാത്ത വിവിധ പ്രദേശങ്ങൾ, അതുപോലെ തന്നെ കോളനികൾ. ഇപ്പം തന്നെ ഈ കോളനി മുപ്പത്തഞ്ച് വർഷമായി നമ്മുടെ മരണപ്പെട്ടു പോയ ജി ജി ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥൻ വേലായുധൻ ഡോക്ടർ നിർമ്മിച്ചു കൊടുത്തൊരു കോളനിയാണ്. ആളുകൾക്ക് വേണ്ടി മത്സ്യ അന്ന് കടൽക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത, അദ്ദേഹത്തിൻ്റെ സംഭാവനയായി നിർമ്മിച്ചു കൊടുത്തതാണ്. മുപ്പത്താറ് സെൻറ്റ് സ്ഥലം ഇതിനകത്ത് ഫ്രീ ആയിട്ട് അദ്ദേഹം എടുത്തുകൊണ്ടാണ് ഈ ഈ കോളനി നിർമ്മിച്ചു കൊടുത്തത്. പക്ഷേ ഇത്രയും വർഷമായിട്ട് നിങ്ങൾ കാണാം, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞിപ്പോൾ ഇവിടെ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ മാത്രമാണ് പിന്നെ ജീവൻ പണയം വെച്ചിവിടെ താമസിക്കുന്നത്. ബാക്കി ഇത് colony colony G G colony എന്നാണ് ഞങ്ങൾ പറഞ്ഞു പറയാ പറയപ്പെടുന്നത്.
അഥവാ ഇത് കോളനിയായിട്ട് ഇതിന്
പക്ഷേ ഇതിനകത്ത് പതിനാറ് കുടുംബങ്ങളുണ്ടായിരുന്നതിൽ ഇപ്പോൾ മൂന്ന് കുടുംബങ്ങൾ പിന്നെ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നുള്ള മരണഭീതിയോടുകൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാകും. ഇതിനൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി ഇവിടുത്തെ ജന ജനപ്രതിനിധിക്ക് മുൻകൈ എടുക്കുവാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാണ്. ഇത് ഇവിടുത്തെ മാത്രം അവസ്ഥയല്ല, ഈ വാർഡിനകത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ, പാറക്കൂടം എന്ന് പറയുന്ന സ്ഥലം, വിവിധ, ഞാൻ ഓരോ സ്ഥലത്തിൻ്റെ പേരെടുത്ത് പറയും. ഇന്നലെ നമ്മുടെ അപ്പുറത്തെ കൗൺസിലർ ശ്രീമാൻ എസ് എം ബഷീറുമായിട്ട് ഞാൻ വോട്ട് പിടിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പ്രദേശത്ത് മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
ഓ
ഒരു കൗൺസിലർക്ക് ഒരു ഒരു ഫോൺ ചെയ്താൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്ട്രീറ്റ് ലൈറ്റ്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പിന്നെ നിര ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലുള്ള പബ്ലിക് ടാപ്പ് കട്ട് ചെയ്തിട്ട് പോയി. അപ്പോൾ ഇതൊക്കെ പൈപ്പ്, ആ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അവർക്ക് കുടിവെള്ളം വേണ്ടേ?
പൈപ്പിന്റെ അത്
അത് അതും സ്വകാര്യമായി അവർക്ക് എടുക്കണം, കുറേ ഫ്രീ കണക്ഷൻ കൊടുത്തു എന്നതിൻ്റെ പേരിൽ ആ അവിടെ പല പ്രദേശങ്ങളിൽ നിന്നും പിന്നെ അനധികൃതമായി അല്ലെങ്കിൽ മനഃപൂർവ്വമായി പിന്നെ നമ്മുടെ പൈപ്പ് കണക്ഷനെ കട്ട് ചെയ്തത്. ഞാൻ ആരെയും അത് അതൊരു കുറ്റമായി പറഞ്ഞതല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ വികസനം ഇത്രയും നമ്മുടെ നാട് മുഴുവൻ, സിറ്റി മുഴുവൻ വികസിച്ചു, അല്ലെങ്കിൽ നമ്മളൊരു വലിയ മെട്രോ നഗരമായി മാറുന്ന തിരുവനന്തപുരത്തിൻ്റെ പിന്നെ ചേർന്ന് കിടക്കുന്ന നഗരപ്രദേശമായ ഈ വെള്ളാർ വാർഡിൽ ഇന്നും വികസനം എത്തിച്ചേരാത്ത ഒരുപാട് ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. ഈ വെള്ളാർ വാർഡിനെ മൊത്തം കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി മേഖലയായി പനത്തുറയെ ഒരു പാക്കേജായി എടുത്തുകൊണ്ട് ഗവൺമെൻറ് മുന്നിൽ ഒരു പാക്കേജ് വെച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രത്യേക ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു സ്കീം തന്നെ അവതരിപ്പിക്കണം. അതിൽ കോർപ്പറേഷനിലും അങ്ങനെ തന്നെ. ഇവിടെ ഈ പ്രദേശത്ത് കയർ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ഇടതിയും പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ വളരെയധികം ബിലോ പ്രോ പിന്നെ പിന്നെ ഇതായിട്ടാണ് പിന്നെ താഴ്ന്ന പിന്നെ വരുമാനമുള്ള ആൾക്കാരാണ്. ആണുങ്ങൾ മത്സ്യബന്ധനം പിടിക്കാൻ പോവുകയും പെണ്ണുങ്ങൾ സ്ത്രീകൾ പിന്നെ കയർ തൊഴിലുമാണ് ചെയ്തിട്ടുള്ളത്. ആ കയർ മേഖലയൊക്കെ ഇന്ന് സ്തംഭിച്ചു കഴിഞ്ഞു. കയർ മേഖല
ഇത് വെള്ളാർ വാർഡ് ഏകദേശം എത്ര കുടുംബങ്ങൾ ഇപ്പോൾ താമസിക്കുന്നുണ്ടാവും?
വെള്ളാർ വാർഡിൽ ഏതാണ്ട് ആറായിരത്തോളം വോട്ടുകളുണ്ട്. അതിലൊരു പിന്നെ രണ്ടായിരത്തോളം കുടുംബങ്ങൾ, രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ അധിവസിക്കുന്നുണ്ട്. ഈ പനത്തുറയിൽ പിന്നെ തീരപ്രദേശത്ത് നിന്ന് ഒത്തിരി ആളുകൾ കടൽക്ഷോഭവും മറ്റും കാരണം ഇവിടെ നിന്ന് ഒഴിഞ്ഞ് മറ്റു പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളാർ വാർഡെന്ന് പറയുന്നത് നഗരത്തിൻ്റെ വികസനം അങ്ങനെ ആ ഒരു പിന്നെ നമ്മുടെ നഗരപ്പൊലിമ എത്തിച്ചേരാത്ത അല്ലെങ്കിൽ നഗര വികസനം എത്തിച്ചേരാത്ത ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ആ ഗ്രാമപ്രദേശത്തിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു കാര്യങ്ങൾ ഇന്നലെ വരെ നമ്മുടെ ജനപ്രതിനിധിയായിരുന്ന ആളുകൾക്ക് ചെയ്യുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അത് സാധിച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
അതിന് പൂർണ്ണമായ ഒരു പ്രതീക്ഷയുണ്ടോ?
പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നഗരസഭ ഗവ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ മുന്നണി സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ആ മുന്നണിയിൽപ്പെട്ട ഒരു ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ ആ ഗവൺമെൻറ്റിൻ്റെയും ആ പിന്നെ നഗരസഭയുടെയും ഭരണത്തിൻ്റെ പ്രയോജ പിന്നെ പിന്നെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വാർഡിനെ ഒന്നാകെ തന്നെ, ഈ വാർഡിലെ ആവലാതികൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് ഈ വാർഡിനെ ഒന്നാകെ തന്നെ വികസനത്തിൻ്റെ പന്താവിലെത്തിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം.
എന്തൊക്കെയാണ് ഇപ്പോ ഇവിടെയുള്ള ജനങ്ങളോട്, അഥവാ സ്ഥാനാർത്ഥിയായി നേരത്തെ അദ്ദേഹം നിർവഹിക്കാൻ പറ്റാത്ത ഈ കാര്യങ്ങൾക്ക് അപ്പുറം എന്തൊക്കെയാണ് ഇവർക്കുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കും എന്നുള്ള വാഗ്ദാനം?
നടത്തി കൊടുക്കുന്ന പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. ഒന്ന് കുടിവെള്ള പ്രശ്നം, പിന്നെ നിരവധി വീടുകൾക്ക് മെയിൻ്റനൻസ് കിട്ടിയില്ല, നിരവധി വീടുകൾ പുനരധിവസിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളുമായി കഴിയുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് സുഗമമായി സഞ്ചരിക്കുവാനും സുഗമമായി യാത്ര ചെയ്യുവാനും സുഗമമായി പിന്നെ എന്താണ് നമ്മുടെ പിന്നെ ഒരു മനുഷ്യനാവശ്യമായ അടിസ്ഥാന കാര്യങ്ങൾ ആണ് ആദ്യം ആവശ്യം. മറ്റ് രാജ്യം വികസിക്കുന്നത് അതിൻ്റെ ഭാഗമായി എന്തായാലും വികസിച്ചോളും. പക്ഷേ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സംബന്ധിച്ച് അവന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. അത് ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത്. ആ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ചുരുങ്ങിയ രണ്ട് വർഷം മാത്രമേ എനിക്ക് ഒരുപക്ഷെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എനിക്ക് കാലാവധി കിട്ടുള്ളൂ. ആ രണ്ട് വർഷത്തെ കാലാവധിക്കകത്ത് ഓരോ കുടുംബത്തിൻ്റെയും അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
Okay, thank you. അപ്പൊ ഇതാണ് സ്ഥാനാർത്ഥി എന്ന അദ്ദേഹത്തിന് പറയാനുള്ളത്. എന്നാലും നമുക്ക് ഇവിടെയുള്ള വീട്ടുകാരോട് തന്നെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. എന്താ അമ്മയുടെ പേര്?
ആമാ. എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഇലക്ഷൻ നിൽക്കുകയാണ്? നേരത്തെ ആ, ഭരിച്ചിരുന്ന ആളും അതോടൊപ്പം തന്നെ ഇപ്പോൾ പലരും വാഗ്ദാനം ചെയ്തു വരുന്നുണ്ട്. ഇവിടെ പലരും പ- മാറി വരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നിങ്ങളുടെയൊക്കെ ഈ ശോചനീയ അവസ്ഥയിലാണ് താമസിക്കുന്നത്. എങ്ങനെ ഒരു പ്രതീക്ഷയാണ്, ആര് വന്നാലാണ് നിങ്ങൾക്ക് ഒരു അത്താണിയായി മാറുക?
നമ്മക്ക് നമ്മളെ ജാതിയിൽ പെട്ടതാണല്ലോ, അപ്പൊ നമ്മളെ പിള്ള ഇരുന്നാ നമുക്ക് നല്ലത് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്തിരിക്കണം.
ഉം. ഉം.
അത് സാധിച്ചു കിട്ടണം.
ഉം. അതുകൊണ്ട് ആ, പനത്തട വിജയൻ അല്ല എന്താണ് ബൈജു ആ ജയിച്ചാൽ ആ, നിങ്ങൾക്ക് അതിനൊരു ഗുണം കാണുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വായിച്ചു. ആ ആ ആ ആ.
ആ ശരി, ഓക്കെ.
സ്ഥലങ്ങളുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് ആ, നേരത്തെയും അദ്ദേഹം ഇവിടെ മത്സരിച്ചിരുന്നു.
അങ്ങനെ ആ
പക്ഷെ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു പോയി. അതെന്തായിരിക്കും കാരണം?
അത് എങ്ങനെ അറിയില്ലല്ലോ. അത് ഓരോരുത്തരെ ഇതാണ്. നമുക്ക് വിശ്വാസത്തോടെ നമ്മൾ ചെയ്യും.
ആ
അത്രേ ഉള്ളൂ. മറ്റുള്ളവരെ ഇത് നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ്.
ഓക്കെ. ആ ആ അതുകൊണ്ട് ഏ, അദ്ദേഹം നമുക്ക് വേണ്ടി ഒരു അത്താണിയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ശരി.
ഇനി
ഇതിലിപ്പോ ഈ പറഞ്ഞതുപോലെ എന്താണ് ആ, ഈ സ്ഥാനാർത്ഥികളോട് പറയാനുള്ളത്? അഥവാ നിങ്ങളുടെ ഒരു പ്രധാന ബുദ്ധിമുട്ട് എന്താണ്?
നമുക്ക് വീടിന്റെ ഇത് തന്നെ.
ആ
ഇത് ആ സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ ഞങ്ങൾക്കിത് പുനർ
അതാ നിങ്ങൾ വാടകയ്ക്കാണ് ഇത്ര നാളും ഈ കോളനി താമസിക്കുന്നത്. അത് സ്വന്തമായി
ഇല്ല, വാടകയ്ക്ക് പോവാൻ നിവർത്തിയില്ല. അതാണ് ഇതിൽ തന്നെ ഇപ്പോഴും കിടക്കണം. അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് ഞങ്ങൾ എപ്പോഴേ പോവാ പോവേണ്ടത്.
ഓക്കെ. ആ
ഇത് കിടന്നിട്ടും കാര്യമില്ല. ഗതിയില്ലെങ്കിലും പോയേ പറ്റൂ.
ഓക്കെ, ശരി. അപ്പോൾ ഇതാണ് ഈ വീട്ടുകാർ പറയാനുള്ളത്. മറ്റുള്ള ആ, വീട്ടുകാരും അത് ചോദിക്കാൻ തന്നിട്ടുണ്ട്. എന്തായാലും ആ, ഈ പറഞ്ഞതുപോലെ വോട്ട് തേടി പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും തൊട്ടടുത്ത വാർഡ് കൗൺസിലർ ബഷീർ സാഹിബ് കൂടെ നമുക്കുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. ആ ബഷീർ, എങ്ങനെയാണ് എന്തായാലും ആ, ഒരു സ്ഥ- ഭയങ്കരമായ ഒരു ഇലക്ഷന്റെ ചൂടിലാണ് നിൽക്കുന്നത് ഇപ്പോ ആ, തുടങ്ങിയതുള്ള.
ചൂട് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
അപ്പോ ഇപ്പോ സത്യത്തിലെ ഇവിടെ ആ, ഈ പറഞ്ഞതുപോലെ ആ, പ്രാതിനിധ്യം ബി ജെ പിക്കാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ആ, നേരത്തെ മ- മരണപ്പെട്ടുപോയ നെടുമോഹൻ അദ്ദേഹം ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ സഹതാപത്തിന്റെ പേരിലെങ്കിലും ഒരു ബിജെപി മുന്നണിയിലേക്ക് അല്ലെങ്കിൽ അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ? എങ്ങനെയാണ്?
നമ്മൾ ഒരിക്കലും ബി ജെ പിയുടെ കഴിവെന്ന് അത് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഏതാണ്ട് മുപ്പത് വർഷത്തെ ഇവിടുത്തെ നെടുമോഹൻ മുപ്പത് വർഷത്തോളം കൗൺസിലറായിരുന്നു. ഇതിലൊരിക്കലും ബി ജെ പിയുടെ സ്വാധീനത്തിൽ അദ്ദേഹം നീങ്ങിയെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ല. അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ട് കുറെ കഴിവുണ്ട്. അത് മാത്രമല്ല കുറച്ച് തവ- കുറച്ച് പിന്നെ ആ, തവണ അദ്ദേഹം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിട്ടുണ്ട്, പിന്നെ ബി ജെ പിയുടെ അനുഭാവിയായിട്ട് നിന്നിട്ടുണ്ട്, ഒക്കെയാണ്. ഇതൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരിക്കലും അതിപ്പോ ഇത് ഈ ഇലക്ഷന് തന്നെ മനസ്സിലാകാൻ പറ്റും, ബി ജെ പിയുടെ കഴിവ് കൊണ്ടാണ് സ്വ- നെടുമോഹൻ ജയിച്ചു എന്നുള്ള ആർക്കും പറയാൻ പറ്റത്തില്ല. അത് അദ്ദേഹത്തിന്റെ സ്വയം പ്രയത്നം കൊണ്ട് അദ്ദേഹം ജയിച്ചു എന്ന് തന്നെ നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നു ഇതുപോലൊരു മേഖല ഈ കേരളത്തിൽ കാണാൻ വഴിയില്ല. എത്ര കഷ്ടമെന്ന് ആലോചിച്ച് നോക്കി, ഈ വീടിന്റെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്തൊക്കെ എന്തൊക്കെ സംഗതികൾ തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ ഗവൺമെന്റും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദേ ഇത് ഇതൊരു വീടിന്റെ ഒരു ബാത്റൂമാണ് ആ സൈഡ്. ഇതൊരു വീട്ടിൽ മനുഷ്യൻ താമസിക്കുന്ന ഒരു വീടാണ്.
ഇവിടെ ഇത്രയും വർഷം താമസിച്ചിട്ട് ഇവിടെ ഒന്നും ഇതിനൊരു ഒരു ഒരു പരിഹാരം കാണാൻ വേണ്ടി കൗൺസിലറിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ബൈജുവിലുള്ള പ്രതീക്ഷ. കാരണം ബൈജു എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഇവരോടൊപ്പം ജീവിച്ച് ഇവിടെ വളർന്നു ഒരുത്തനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിന്റെ വേദനയും കണ്ണുനീരും ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് അറിയാം, നേരിട്ട് അനുഭവിച്ച് വളർന്നതുകൊണ്ട് ഈ മേഖലയ്ക്ക് നല്ലൊരു പ്രാതിനിധ്യം കൊടുക്കുവാൻ വേണ്ടി ശ്രീ പിന്നെ ബൈജുവിന് കഴിയും എന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും ഒക്കെ വന്നതൊന്ന് കാണാൻ വേണ്ടി സത്യത്തിൽ വന്നത്. വന്നപ്പോഴാണ് ഞങ്ങൾ അതിശയിച്ചു പോയി.
വീട്
ഇതുവരെ ഈ വീടുകളെ കണ്ടപ്പോഴേക്ക് ഇതുപോലൊരു, അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മുപ്പത് വർഷമായി അവർക്ക് പണ്ടാറ് വീട് വെച്ച് കൊടുത്തിട്ട് അതിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ കേന്ദ്ര ബഹുമാനായ പ്രധാനമന്ത്രി പറയുന്നുണ്ട് ഒരുപാട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഞങ്ങളുടെ എൻ്റെ മോദി ശബ്ദം പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എവിടെയാ വന്ന് ഒന്ന് ചിന്തിച്ചു നോക്കി എന്ത് കഷ്ടമാണെന്നുള്ളത്. ഇതിന് കോർപ്പറേഷൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കോർപ്പറേഷൻ ചെയ്യാൻ കഴിയും, ഈ ഗവൺമെന്റിനും ചെയ്യാൻ കഴിയും. പക്ഷെ ഇവരുടെയൊക്കെ മുമ്പിലേക്ക് ഇത് കൊണ്ടുവന്നാൽ മാത്രമേ ചെയ്യാൻ കഴിയൂ. അതിന് ബൈജുവിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ താങ്കൾ പറഞ്ഞ വേറൊരു കാര്യം, ഇപ്പൊ ഇവിടെ ബി ജെ പിയുടെ പിന്നെ ഇതാ ബി ജെ പിയുടെ ആളാണ് നെടുമ മോഹൻ. നെടുമ മോഹന്റെ പേര് പറഞ്ഞ് ബി ജെ പിയുടെ പേര് പറഞ്ഞുകൊണ്ട് നെടുമ മോഹന്റെ ആ കണ്ണുനീര് അത് പുള്ളി പുള്ളിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സഹതാപം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ബിജെപി ശ്രമിക്കുന്നുണ്ട്.
സഹതാപം.
പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ നെടുമ മോഹൻ എന്ന് പറയുന്ന എൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ നെടുമ മോഹൻ എന്നെങ്കിലും തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിയുടെ അനുയായി നിന്ന നിന്ന സമയത്ത് പോലും ഒരിക്കൽ പോലും അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി ശബ്ദം ഒരു സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അദ്ദേഹം ബി ജെ പിക്കാരനല്ല. അപ്പോ
അദ്ദേഹം ബി ജെ പിക്കാരനാണെങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തെ അവരുടെ പോക്കുമായിട്ട് ഇവർക്ക് ബന്ധം ഇയാൾക്ക് താല്പര്യം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരിക്കൽ പോലും ബിജെപി അവിടെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരത്തിൽ ഒരിക്കൽ പോലും ബി ജെ പിയുടെ ഒപ്പം നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി ശബ്ദിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? ഇപ്പൊ തന്നെ ഇവർക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു വളരെ ആദ്യം പോയത് നെടുമോഹന്റെ വീട്ടിലേക്കാണ്. നെടുമോഹന്റെ കുടുംബത്തിൽ നിന്നൊരാളെയാണ് കിട്ടാൻ വേണ്ടി ശ്രമിച്ചത്, പക്ഷേ ആരെയും കിട്ടിയില്ല. അപ്പൊ അതിനർത്ഥം എന്തുവാ? അപ്പൊ അതുകൊണ്ട് ബിജെപി ആ പേര് പറഞ്ഞുകൊണ്ട് നീങ്ങണ്ട, അതിലൊരിക്കലും നടക്കത്തില്ല, അതൊന്നും കഴിയത്തില്ല. അതിൽ ഇവിടെ പനത്തറ ബൈജുവിന്റെ സ്വാധീനം ഈ മണ്ഡി ഈ വാർഡിന്റെ പല ഭാഗങ്ങളും ഞങ്ങൾ മനസ്സിലാക്കിയപ്പോഴേക്കും ഏറ്റവും പാവപ്പെട്ട ജനങ്ങളാണ് അവന് കൈ കൊടുക്കുന്നത്. അവരുടെ ഒരു അത്താണിയായിട്ടാണ് പുള്ളി മാറുന്നത്. അത് സാമ്പത്തികം കൊണ്ടല്ല, അവരുടെ വേദനയും അവരുടെ കണ്ണീരും ഒപ്പാൻ കഴിയുന്ന ഒരു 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 നമ്മുടെ സഹപ്രവർത്തനം കിട്ടുന്നു എന്നുള്ളൊരു താല്പര്യമാണ് ബൈജുവിൽ നിന്ന് വരുന്നത്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ബൈജു നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും, അക്കാര്യത്തിൽ ഏതൊരു സംശയവും വേണ്ട.
ഓക്കെ, നമുക്ക് എന്തായാലും ഇലക്ഷൻ വരെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഓക്കെ, ഇപ്പോ ഇലക്ഷന്റെ ചൂടിലാണ്. ബിജെപി സ്ഥാനാർത്ഥികളും അതോടൊപ്പം യു ഡി എഫിന്റെയും അതോടൊപ്പം ldf സ്ഥാനാർത്ഥികളും ശക്തമായ മത്സരത്തിലാണ്. ആര് ജയിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ? ആര് ജയിച്ചാലാണ് ഈ പറഞ്ഞ ഒരു ദുരിതത്തിന് ഒരു അറുതി ഉണ്ടാവുക?
ഇന്നലെ വരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് ഈ ദുരിതം മാറണമെങ്കിൽ, ഈ വാർഡിൻ്റെ ദുരിതം മാറണമെങ്കിൽ, വാർഡിൽ ഒരുപാട് എന്നെപ്പോലുള്ള സാധാരണക്കാർ പട്ടിണി കുടുംബമാണ് കൂടുതലുള്ളത്. സമ്പത്തുള്ളവർ അപൂർവമാണ്. പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കില്ല ഈ പട്ടണക്കാരനെ. പക്ഷെ ആ ഇവൻ്റെ ഈ ദുരിതം മാറണമെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ബൈജു ജയിക്കണം. ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കാത്തതിനെ കൊണ്ട് ഒരുപാട് തോൽവി ഈ സാധാരണക്കാരൻ എന്നെ പോലുള്ളവർ സംഭവിച്ചിട്ടുണ്ട്. എന്നെ പോലുള്ളവരുടെ വീട്ടിൽ ഒരു മെയിൻ്റനൻസ് കിട്ടിയില്ല.
ഓക്കെ, അതൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
കൊടുത്തു കൊടുത്താലും കൊടുത്ത് അതൊന്നും രംഗത്ത് വരില്ല. അത് അവർ ഓരോരാളിനെ വെച്ചിട്ടുണ്ട്, ആ ആൾ തീരുമാനിക്കും ഇന്ന ഇന്ന ഏരിയയിൽ ഇന്നാര് ഇന്നാർക്ക് ഇന്നാര് കൊടുക്കണം. അതല്ല വേറെ നടക്കില്ല. പക്ഷേ ഇടതുപക്ഷ ഈ വാ കോർപ്പറേഷൻ്റെ മൊത്തം അനുഭവം വെച്ച് പറയുമ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ കൗൺസിലർമാർ ഉള്ള വാർഡിൽ നൂറ് ശതമാനവും സാധാരണക്കാരന് എല്ലാ ആനുകൂല്യവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാർട്ടിയാണ്, ബിജെപി ആണ്, കോൺഗ്രസ് ആണ്, കമ്മ്യൂണിസ്റ്റാണ് എന്നൊന്നുമില്ല, എല്ലാവർക്കും നടക്കുകയാണ്.
പൊതുസമ്മതനാണ് എന്നുള്ളതുകൊണ്ടാണ്
പൊതുസമ്മതനാണ്. കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറയണമെങ്കിൽ പൊതുസമ്മതനാണ് ജനങ്ങൾക്ക്. അങ്ങനെ നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാർട്ടിക്ക് അതീതമായി അദ്ദേഹം പ്രവർത്തിക്കുന്നത് തന്നെയാണ്.
പാർട്ടിക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ പ്രദേശത്ത്. അയാൾ സാധാരണ കൊണ്ട് നിൽക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിൽക്കാമെന്ന് ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായി.
ആയിപ്പോയി. അതെന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒരു പൊതുസമ്മതനായ ഒരാളങ്ങനെ?
അത് അത് രണ്ടാം സ്ഥാനത്ത് വന്നത് ഞങ്ങളുടെ ധീവര സമുദായത്തിന്റെ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറിയിൽ ഒരാൾ, പനത്ര പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഇവിടെ ഉള്ളവനുമാണ്.
ആ
അയാൾക്ക് നല്ല ബന്ധു വലയുമുണ്ട്. ഈ ധീവര സമുദായം, അതായത് ഞങ്ങളുടെ പൊന്നിലര അരയിലൊരു ചൊല്ലുണ്ട്, ഞങ്ങൾ ധീവര സമുദായത്തിൽപ്പെട്ടവരാണ്.
ഓ ഓ
പൊന്നിലരയൻ സമുദായത്തിൽ മുന്നിൽ നിൽക്കും പ്രഭു അത്രേ. ആ പ്രഭു നിന്നേനെ കൊണ്ട് കുറച്ച് പേര് അവർ അയാൾക്ക് വോട്ട്, പത്ത് എഴുന്നൂറോളം വോട്ട് അയാൾക്ക്.
അങ്ങോട്ടായിപ്പോയി. ആ
കോൺഗ്രസിന്റെ വോട്ടൊന്നും അയാൾക്ക് കിട്ടിയില്ല, ഈ സമുദായത്തിന്റെ വോട്ടാണ്. അത് ഇത്തവണ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഒരു കോൺഗ്രസിനൊരു പ്രതീക്ഷ കാണൂലേ സത്യത്തില്? കാരണം ശക്തമായ നിലയിൽ നിൽക്കുന്ന രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അഭിപ്രായം പൊതുസമ്മതമാണെന്ന് പറയുന്നുണ്ട്.
പക്ഷേ വേണമെങ്കിൽ രാജു ആദ്യമാണ് രാജു നിൽക്കുന്നത്.
ഓ, ആദ്യമായിട്ടാണ് നിൽക്കുന്നത്.
രാജു പൊതുരംഗത്ത് നിന്നിട്ടില്ല, കോൺഗ്രസിന്റെ പ്രവർത്തനമായിട്ട് നിന്നിട്ടു, സൊസൈറ്റി സഹകരണ സംഘത്തിൽ ജീവനക്കാരനാണ്. പക്ഷേ ഇതേമാതിരി പൊതുരംഗത്ത് നിൽക്കുന്ന ആളല്ല. ഒന്ന്. രണ്ടാമത് ബൈജു സഹകരണ സംഘത്തിൽ ജീവനക്കാരനായിരുന്നു.
ആ ആ
പക്ഷേ പൊതുരംഗത്ത് എല്ലാ രംഗത്തും എത്തും, ഓടിയെത്തും.
അതുകൊണ്ടാണ് ഒരു പ്രതീക്ഷ.
ആ പിന്നെ ഇത്തവണ തന്നെ ഞങ്ങളിവിടെ ഒരു മത്സ്യത്തൊഴിലാളികളുടെ രണ്ട് മൂന്ന് വള്ളത്തിന് ചെറിയ കൊയാണ്ട് പറ്റി ഒരു വള്ളവും വലയും നഷ്ടപ്പെട്ടു.
ആ
അതിലെല്ലാം ബൈജു നൂറ് ശതമാനം അവിടെ ചെന്നെത്തി.
ഓക്കെ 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 ആ അതുകൊണ്ടാണ് ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുള്ളത്.
അവർക്കെല്ലാം അത് നല്ലൊരു പ്രദേശമാണ്. എന്ന് വെച്ചാൽ ആ വിഭാഗം ആ അത്തരം ആളുകൾ ബൈജുവിന് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തില്ല, ഇത്തവണ അവർ വോട്ട് ചെയ്യും, ഇത്തവണ അവർ വോട്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ പ്രതീക്ഷ പ്രതീക്ഷ ബൈജുവിന് തന്നെ.
അല്ല, പ്രതീക്ഷ നൂറ് ശതമാനം പ്രതീക്ഷയാണ്.
എന്താണ് പേര്?
സുരാജ്.
ആ, എന്തായാലും വോട്ടർമാരുടെ മുമ്പിൽ വെച്ച് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മറുപടി തരാൻ പറ്റില്ല. ഒരു സത്യസന്ധമായ ഒരു മറുപടി എന്ന നിലയ്ക്ക് ന്യൂസ് കാണുന്ന പ്രേക്ഷകർക്ക്, കാരണം ഇവിടെ നേരത്തെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു ജയിച്ചത്, അദ്ദേഹം ഒരുപാട് പൊതുസമ്മതനായിരുന്നു. എന്നാൽ udf വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബ്രദർ ബൈജു ഇവിടെ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പ്രതീക്ഷ? ആര് വന്നാലാണ് നിങ്ങളുടെ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധ്യത?
അത് വ്യക്തിത്വമാണ് ഇതിനകത്ത് വലിയ വ്യക്തിത്വമുള്ള വ്യക്തിത്വം സഹായിക്കുന്ന.
നല്ലൊരു വ്യക്തിത്വമാണ്, പാർട്ടിക്ക് അതീതമായി സഹായിക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിലാണ് പ്രതീക്ഷയുള്ളത്. എന്തുകൊണ്ടാണ് ബി ജെ കാരണം നേരത്തെ ഈ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന മോഹൻ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിപ്രായമായിരുന്നു. അദ്ദേഹം എല്ലാവർക്കും സഹായത്തിന് ഓടി എത്തുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഇപ്പോൾ വെള്ളാർ സന്തോഷിനെ കുറിച്ചൊരു അഭിപ്രായം അങ്ങനെ ഇല്ലാന്നാണ്? യു ഡി എഫിനെ കുറിച്ച്?
ഇല്ല എന്നുള്ളതല്ല, ഇത് ഇത് സജീവമായ പ്രവർത്തനത്തിൽ എപ്പോഴും നിൽക്കുന്ന ഒരു കക്ഷിയാണ് ബൈജു. അതാ പ്രതീക്ഷയാണ്.
അതുകൊണ്ടുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തിന്. അപ്പൊ എന്നാലും ഇലക്ഷന്റെ ചൂടിലാണല്ലോ നമ്മുടെ ഈ ഒരു പ്രദേശം. അപ്പൊ ഇലക്ഷൻ ചോദിച്ചു ഓരോരുത്തർ സ്ഥാനാർത്ഥികളൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പോ ഈ കാണുന്ന ലൈവ് കാണുന്ന ന്യൂസിലെ ആളുകളോട് എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. കാരണം നേരത്തെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം, നല്ല രീതിയിലൊരു സുസമ്പന്നനായിരുന്നു, അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ഈ അദ്ദേഹത്തിന്റെ മരണശേഷം ആകാംക്ഷയാണ് പലർക്കും, ആര് ജയിക്കും, ആര് വന്നാലാണ് കൂടുതൽ പ്രതീക്ഷ എന്നുള്ളതാണ്. ഓരോ വ്യക്തി എന്ന നിലയ്ക്ക്, ഇവിടുത്തെ പ്രദേശവാസി എന്ന നിലയ്ക്ക് ആര് വന്നാലാണ് നിങ്ങളുടെ ദുരിതത്തിന് ഒരു അത്താനയില്ല?
ഈ പറഞ്ഞ ബൈജു എന്ന് പറഞ്ഞ ആൾ എപ്പോഴാ കാര്യത്തിനും വന്ന് നമ്മളെ മുമ്പേ വന്ന് എല്ലാ കാര്യങ്ങൾക്കും എന്തിനാണ് ഏതാണെന്നൊക്കെ ചോദിക്കാനും വരാനും എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടാകും. അത് നമ്മളെ വീട്ടിൽ വന്ന് എന്തിനാണ് ഏതാണ് ബുദ്ധിമുട്ട് എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ട് അദ്ദേഹത്തിനാണ് ഒരു പ്രതീക്ഷ.
അങ്ങനെ പ്രതീക്ഷ അത് അങ്ങനെ തന്നെ.
എന്തുകൊണ്ടാണ് ഇപ്പോൾ രാജു എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, കൂടുതൽ ഈ പറഞ്ഞ കോൺഗ്രസിൽ പ്രവർത്തിച്ച ആളാണ്, പൊതുസമ്പന്ന സുസമ്പന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ബിജെപി സ്ഥാനാർത്ഥി മരണപ്പെട്ടു പോയെങ്കിലും അവരും ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ആളുമാണ്.
നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അല്ലാതെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം കാര്യമാണ്.
ബൈജുവിനാണ് നിങ്ങളുടെ പ്രതീക്ഷയും എല്ലാം.
അതങ്ങനെ.
ശരിയാണ്. എന്തായാലും വോട്ട് ചോദിച്ച ഓരോരുത്തർ വരുന്നുണ്ട്, അവരാ മുഖം നോക്കണ്ട. നമുക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കാണാൻ നേരത്തെ ബിജെപി സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചിരുന്നത്. പക്ഷേ കുറെ പോരായ്മകൾ പറയുന്നുണ്ട്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം വീണ്ടും ഉപ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. ആര് വിജയിച്ചാലാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നപരിഹാരത്തിൽ ഒരു അത്താണിയായി മാറുക?
ഞങ്ങൾക്ക് മുമ്പുള്ള മെമ്പറെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പറയാൻ പറ്റൂല, നമ്മുടെ കാര്യമല്ലേ നമുക്കറിയാവൂ.
ആ തീർച്ചയായും.
മറ്റുള്ളവരാരും പറ
അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പൊ അദ്ദേഹത്തിന് അതേ ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പൊ നിൽക്കുന്നത് വെള്ളാർ സന്തോഷാണ്. അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയുണ്ടോ അതോ ഇല്ല എൽ ഡി എഫിൽ ഇപ്പൊ പറഞ്ഞതുപോലെ പനത്തുറ എന്താണ് ബൈജു, അതേപോലെ ഈ പറഞ്ഞ എന്താണ് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ആണ് ബൈജുവിനെ നിങ്ങൾക്കെല്ലാം അറിയാവൂ.
ബൈജുവിനെ അറിയാം,
ആ എങ്ങനെയാണ്?
നമ്മുടെ അമൃതയുടെ ആളാണ്.
ആ അതുകൊണ്ട് അദ്ദേഹത്തിനെ അറിയുള്ളൂ,
അല്ല, അല്ലാതെ അറിയാം.
അറിയാം. ഓക്കെ. അപ്പൊ ഒരു വിജയ സാധ്യത ആർക്കാണ് കാണുന്നത്?
വലിയ സാധ്യത ബൈജുവിനാണെന്നാണ് നമ്മുടെ വിശ്വാസം.
ആ
പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ എന്തായാലും വോട്ട് വരുമ്പോഴേ നമുക്കറിയാം. ആ എന്തായാലും വോട്ട് ബൈജുവിനാണ് കൊടുക്കുക. ഓക്കെ, ശരി. ബിജെപി ജയിച്ചാലാണോ, എൽ ഡി എഫ് ജയിച്ചാലാണോ, udf ജയിച്ചാലാണോ?
ആര് ജയിച്ചെങ്കിലും ഞങ്ങൾക്ക് പെൻഷനൊന്നും
പെൻഷൻ കിട്ടുന്നില്ല. ഇപ്പൊ സർക്കാർ പ്രഖ്യാപിച്ചൊന്നും കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ലല്ലേ.
അതെന്തുകൊണ്ട് നിങ്ങൾ കൗൺസിലറായ നിങ്ങളെ പറഞ്ഞു കൊടുത്തില്ലേ?
അതവിടെ അവർ വോട്ട് ചെയ്യണ കാര്യം പറഞ്ഞാൽ
ആ അല്ല, ഈ പറഞ്ഞതുപോലെ കൗൺസിലറോടാണ് അത് ആദ്യം പരാതി പറയേണ്ടത്, എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. അപ്പൊ അതെന്തുകൊണ്ട് കൗൺസിലർ അറിയിച്ചില്ലായിരുന്നു ഈ പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള കാര്യം?
എല്ലാം അറിയിച്ചിട്ടുണ്ട്.
ആ എന്താ
അവര് കൂടെ കൂടെ എൻ്റെ ഈ മോള് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് അവളെ ഞാൻ പിന്നെ എവിടെ പോയെന്നറിയാം, പാളയത്ത് പോയി ശരിയാക്കി. ഇവിടെ ഉള്ള ആളുകൾ അപേക്ഷ കൊടുത്തതാണ്. കോർപ്പറേഷൻ ഓഫീസിൽ കൊണ്ട് അപേക്ഷ എഴുതിയിട്ട് നഷ്ടം
എന്താ കൗൺസിലറെ കൊണ്ട് ഉപയോഗം ഉണ്ടായില്ല?
അവിടെ ഞാൻ പോയി നേരിട്ട് ചെന്നു.
നമ്മളൊന്നിനും പോയില്ല, അവിടെ ഒന്നിനും പോയില്ല.
അല്ലല്ലേ? ആ, ആ.
ഇങ്ങനെ
അപ്പൊ ഇപ്പോ ഇപ്പോ നിങ്ങളെ ആര് ജയിച്ചാലാണ് ഒരു പ്രതീക്ഷ ഇപ്പൊ കാണുന്നത്?
ഇപ്പൊ ആര് ജയിച്ചാലും തോറ്റാലും ഒന്നും നമ്മ നമുക്ക് എനിക്കത് അത്ര
ആര് വന്നാലും നമ്മളെ സഹായിക്കുന്നവരുണ്ടായാ മതി.
ഈശ്വര ഈശ്വര സഹായത്വം മതി.
മതി.
ആ ഞാൻ നമ്മളാ വയസ്സുകാലത്ത് സഹായിക്കണം, ഇത്രയേ ഉള്ളൂ.
മതി. ഓ, അത് അളിയനാണല്ലേ? ഓക്കെ, അപ്പൊ അളിയൻ അളിയനെ മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ള നിലയ്ക്കാണ് അത് കാണുന്നത്. എന്നാൽ നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇല്ല ഇല്ല, ഇതെങ്ങനെ നിങ്ങളെ മനസ്സ് തുറന്ന് പറയുന്നതാണല്ലോ. ആഹ് അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മറ്റു സ്ഥാനാർത്ഥികളുടെ കൂടി അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, ആളുകളുടെ അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. ഈ ലൈവ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ആഹ് അതുകൊണ്ട് തന്നെ ആ, പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നതാണ് ഈ പറഞ്ഞ പ്രദേശത്തെ വെള്ളാറുള്ള ഈ ഒരു എലക്ഷൻ, അതിന്റെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ചൂട് പിടിച്ച ചർച്ചയാണ് നടക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാൻ. ലോകത്തിന്റെ സോറി ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇനി ഇലക്ഷനിലേക്ക് രണ്ടായിരത്തി നാലിൽ പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിനു മുമ്പാണ് ഈ ഒരു മരണവും ഉപതെരഞ്ഞെടുപ്പും. അത് എന്തായാലും പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങളും കാത്തിരിക്കുന്നത്. അതാണ് ലൈവ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്ത്. പിന്നീട് നമുക്കിത് യൂട്യൂബ് മലയാള ജനതാ ന്യൂസിലും ടെലികാസ്റ്റ് ചെയ്യാം. ആ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം, ആര് ജയിക്കും, ബി ജെ പിയോ യു ഡി എഫോ അല്ല എൽ ഡി എഫോ. കാത്തിരുന്ന് കാണാം. പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം വിടാ, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.